വിട്ടുപോയി നേരത്തെ. ബഹുമാനപ്പെട്ട ശിവഗിരി മഠത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട സ്വാമിജിമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആയതുകൊണ്ട് സോറി, അവരുടെ പേര് പറയാൻ ഞാൻ വിട്ടുപോയി. ഞാനും ശിവഗിരി മഠവുമായിട്ട് വളരെ അടുപ്പമാണ്. അവിടെ വലിയൊരു ഓഡിറ്റോറിയം പണിയുന്നുണ്ട്. അപ്പോൾ അവർ അതുകൂടാണ്ട് ദീപിക പത്രത്തിൻ്റെ ആളുകൾ എനിക്ക് ആദ്യമായി കേരളത്തിൽ നിന്നൊരു അവാർഡ് തന്നത് ദീപിക പത്രമാണ്. അതിൻ്റെ പ്രതിനിധികൾ ഇവിടെയുണ്ട്, ബഹുമാന്യരായ അച്ഛന്മാരിവിടെയുണ്ട്, അതുപോലെ പള്ളിയിലെ ഉസ്താദക്കന്മാരിവിടെയുണ്ട്. അവരോടൊക്കെ പ്രത്യേകമായ നന്ദി. പിന്നെ എൻ്റെ അമ്മാവന്മാരിവിടെയുണ്ട്, അവർക്ക് പ്രത്യേകമായ നന്ദി. അതുകൂടാണ്ട് ക്രിസ്തുമസാണ്. ക്രിസ്തുമസിന് എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ. ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും തമ്മിൽ വളരെ അടുപ്പമാണ്. അത് ഇവിടുത്തെ വിഷയമല്ലാത്തതുകൊണ്ട് പറയാനറിയാത്തത് കൊണ്ടല്ല, പക്ഷേ ഇവിടുത്തെ ഇവിടുത്തെ സ്വലാത്തു വസ്സലാമെന്ന് ക്രിസ്തീയ സഹോദരന്മാരും സഹോദരികളും പറയുന്ന ജീസസ് ക്രൈസ്റ്റിൻ്റെ ജനനത്തെക്കുറിച്ച് ഞങ്ങളുടെ പരിശുദ്ധ ഖുർആനിൽ ഒരു വെർഷൻ തന്നെയുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉത്തമയും ഉത്കൃഷ്ടയുമായ സ്ത്രീ ഒരു മുസൽമാനോട് ആരാണെന്ന് ചോദിച്ചാൽ അത് ഇമ്രാൻ്റെ മകളായ മറിയമാണ് എന്ന് പറഞ്ഞു കൊള്ളണം. നിസാഇൽ ആലമീൻ എന്നാണ് ഖുർആൻ പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ഉത്തമയും ഉത്കൃഷ്ടയുമായ സ്ത്രീ ആരാണെന്ന് ചോദിച്ചാൽ അത് മറിയമെന്ന് പറയണം. അപ്പോൾ ആ ജീസസ് ക്രൈസ്റ്റിൻ്റെ ജനനത്തെക്കുറിച്ചും ഒരു വെർഷനുണ്ട് ഖുർആനിൽ, സൂറത്ത് മറിയം എന്ന്. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ബന്ധമുണ്ട്. അപ്പോൾ ക്രിസ്തുമസ് ആശംസകൾ ഞങ്ങൾ കൂടി അറിയിക്കുകയാണ്. അതുകൂടാണ്ട് മംഗളം ഷാജൻ വർഗീസ് ഇവിടെയുണ്ട്. അദ്ദേഹവും ഞാനുമായി വളരെ സ്നേഹമാണ്, ബന്ധമാണ്. അപ്പോൾ ഇത് ഇത് പത്രത്തിൻ്റെ രാജ്യം കൂടിയാണ് കോട്ടയം ആയതുകൊണ്ടാണ് മുൻ മുമ്പ് പറയാൻ വിട്ടുപോയതിന് ക്ഷമിക്കണം. Thank you.